Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
തനുജ എവിടേക്കാ പോകുന്നേ?
എന്റെ അമ്മയും ചോദിച്ചു എങ്ങോട്ട് പോകുന്നു. അമ്മയോടും പറഞ്ഞു ലക്ഷ്യം കണ്ടു കഴിഞ്ഞു. ആത്മീയതയിലൊക്കെ പറയുമല്ലോ നിർവാണം. അതെ, ആ അവസ്ഥയില ഞാൻ. മോക്ഷം കിട്ടി, എല്ലാം മംഗളമായി. അമ്മയെ കണ്ട ശേഷം ആരോടും പറയാതെ പോണോന്ന് ആദ്യം കരുതിയേ. പക്ഷെ മനസാക്ഷി എന്നെ അനുവദിച്ചില്ല. ഒരാളെ കൂടി കാണണമെന്ന് തീരുമാനിച്ചു. ഒരേ ഒരാളെ, നിന്നെ.
തനുജ,
ഞാൻ കാരണം നിന്റെ കുടുംബം മുഴുവൻ വേദനിച്ചെങ്കിലും ചന്ദ്രത്തിന്റെ മുഴുവൻ പ്രതീകമായി നിന്നെ ഞാൻ കാണാം. എന്നോട് അപേക്ഷിക്കാനും യാചിക്കാനും എന്നോട് നേർക്ക് നേരെ യുദ്ധം ചെയ്യാനും പലപ്പോഴും എന്നെ തോൽപ്പിക്കാനും നീയായിരുന്നില്ലേ എതിർവശത്ത്. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. ഇപ്പോ ഒക്കെ മനസ്സിലായി തുടങ്ങുന്നു. മാപ്പ് ചോദിക്കാൻ അർഹതയില്ലാത്ത കാര്യങ്ങളാ ചെയ്തു കൂട്ടിയത്. പാപം കഴുകിക്കളയാൻ പറ്റുമോന്നറിയില്ല, പക്ഷെ ചെയ്തു പോയി.
ഏയ്, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. തനുജ എല്ലാം തിരിച്ചറിഞ്ഞല്ലോ.
നിനക്കെന്നെ ശിക്ഷിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ദേവിക, 100% ആത്മാർത്ഥതയോടെ പറയുക, നിനക്കെന്നെ ശിക്ഷിക്കാം. ഞാൻ കയ്യും കെട്ടി നിന്ന് തരും.
നിന്നെ നീ തന്നെ ശിക്ഷിച്ചു കഴിഞ്ഞു എന്ന് എനിക്ക് മനസ്സിലായി. നീ സംസാരിച്ചു തുടങ്ങിയപ്പോ ഞാൻ കരുതി എന്നെ പറ്റിക്കാണോന്ന്. പക്ഷെ ഒരു ഘട്ടത്തിൽ മനസ്സിലായി പറഞ്ഞതൊക്കെ സത്യമാണെന്ന്. ഈ ഒരു നിമിഷത്തിന് വേണ്ടി തനുജ ആഗ്രഹിച്ചിരുന്നത് എന്നുവെച്ചാ കാര്യങ്ങള് തിരിച്ചറിയുന്ന നിമിഷത്തിന് വേണ്ടി. പക്ഷെ നീ മടങ്ങിപ്പോന്നു, ഉപേക്ഷിച്ചു പോന്നു എന്നൊക്കെ പറഞ്ഞു. അതെന്തിനാ?
എന്നുവെച്ചാ കാശിയിലോ കൈലാസത്തിലോ പോകുന്ന കാര്യമല്ല, ഞാൻ ഇവിടെ കാണും. ചിലപ്പോ നിങ്ങളെയൊക്കെയോ ചന്ദ്രമതി ആന്റിയോ കാണണമെന്ന് തോന്നുമ്പോ ഞാൻ വരികയും ചെയ്യും. എന്നെക്കൊണ്ട് ഇനി ഒരു ശല്യം ഉണ്ടാവില്ല കേട്ടോ.
എനിക്ക് വേറെ കൂടപ്പിറപ്പുകളുണ്ടോന്നറിയില്ല, പക്ഷെ നിന്നെ എന്തോ ഒരു കൂടപ്പിറപ്പിനെ പോലെ തോന്നുക.
തനുജ,
സിദ്ധാർത്ഥൻ സാറിനോടും പ്രഭാവതി ആന്റിയോടും രജനി ചേച്ചിയോടും ഒക്കെ എന്റെ ക്ഷമ അറിയിക്കണം. പ്രത്യേകിച്ച് നന്ദനോട്. നമ്മൾ തമ്മിൽ ഒരുപാട് വഴക്കുണ്ടായിട്ടുണ്ട്. സിദ്ധാർത്ഥൻ സാറിനെ ഞാൻ അച്ഛാന്ന് വിളിക്കുമ്പോ അവൻ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും. എല്ലാവരോടും പറയണം ഈ തനൂജയോട് ക്ഷമിക്കണമെന്ന്. സംസാരിക്കുമ്പോ എനിക്ക് സങ്കടം വരാറില്ല. പക്ഷെ ഇന്നിപ്പോ നിന്റെ മുമ്പില് എന്റെ കണ്ണ് നിറയുന്ന പോലെ.
ഇങ്ങനെ വിഷമിക്കല്ലേ.
ഞാനൊന്ന് ഹഗ് ചെയ്തോട്ടെ. കാണാം നമുക്ക്.